അപ്പോൾ ഇപ്പോൾ നമ്മുടെ കുണ്ടോട പാലത്തിൻ്റെ അവിടുന്ന് കഴിഞ്ഞിട്ട് എസ്റ്റേറ്റ് റോഡുണ്ടല്ലോ, അപ്പോൾ അവിടെ കടുവനെ കണ്ടു എന്ന് പറയുന്നത് നമ്മുടെ തച്ചമ്പറ്റ മോമ. നിങ്ങളുടെ പേര്?
മോമന്.
തച്ചമ്പറ്റ മോമാക്ക. അയാളാണ് നേരിട്ട് കണ്ടത്. പണി കഴിഞ്ഞ് വരികയാണല്ലേ. എന്തായാലും അത് എങ്ങനെ ഒന്ന് വിവരിച്ചാണ്. എങ്ങനെ ഇപ്പോൾ നിങ്ങൾ എവിടേക്ക് പോയിനപ്പോൾ?
ഞാൻ കുണ്ടോള എസ്റ്റേറ്റിക്ക്.
എങ്ങനെ പണി, എന്താ പണിയപ്പോൾ?
റാട്ടപ്പണി, റാട്ടപ്പണി.
ടാപ്പിങ്, റാട്ടപ്പണി.
ആ, റാട്ടപ്പണി.
ആ, അപ്പോൾ എങ്ങനെ ഇപ്പോൾ ഇത് കണ്ട്? റോട്ടിൽ നിന്നാണോ കാട്ടിൽ നിന്നാണോ?
റോട്ടിൽ നിന്ന്, റോട്ടിൽ നിന്ന്.
എത്ര മീറ്റർ വിട്ടുണ്ട്?
ഒരു ഇത്ര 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 കൊണ്ടിരിക്കും.
ഇത്രയാണ്, ഇത്ര. അപ്പോൾ ഒരു 8 മീറ്റർ അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ കടുവ നിൽക്കുക, നിങ്ങൾ നോക്കിയോ? നേർക്ക് നേരെ കണ്ടോ?
ആ, നിർത്തനുണ്ട്. ഇന്നെ കണ്ടേക്കുന്നതാണ് അങ്ങോട്ട് ചാടി.
നിങ്ങൾ മതിരിയാടി.
ആ, മതിലല്ല, അവിടെ തോടുണ്ട്, അവിടേക്കാണ് മാറി.
ആ, അവിടേക്കാണ് മാറി.
ഞാൻ നേരെ അങ്ങോട്ടും മേലക്ക് വണ്ടി.
നിങ്ങളോ അപ്പം എന്തേ അവിടെ നിന്നില്ലല്ലോ പിന്നെ?
ഞാൻ നേരെ ഓടി മേലക്ക്.
നിങ്ങളുടെ നിങ്ങളെന്താ ചെയ്തത് ഇങ്ങോട്ട്?
ഞാനവിടെ തൊട്ടുണ്ട്, അവിടെ പോയിന്നു.
തന്നെ നിങ്ങളുടെ എങ്ങനെ നിങ്ങൾ ഇങ്ങോട്ട് പോന്ന്?
ഞാൻ ഒരു അഭിലാഷിനോട് വരാൻ വന്ന ജീപ്പേറ്റ്.
പടച്ചറബ്ബേ, നിങ്ങൾ ഇങ്ങനത്തെ ഒരു ചെറിയൊരു ഇത് ഉണ്ടായിരുന്നോ? അതായത് ഇങ്ങനെ കടുവ, അതല്ല കടുവ ഇങ്ങനെ ഉണ്ട് എന്നുള്ള ശ്രദ്ധ നിങ്ങൾക്ക് ഉണ്ടായിരുന്നോ?
അല്ല, ഇങ്ങനെ നമ്മളിങ്ങനെ പിന്നെന്താ, ശ്രദ്ധിച്ചാ പോയിരുന്നത്.
ശ്രദ്ധിച്ചിട്ടേ പോയിരുന്നത്.
ശ്രദ്ധ ഉണ്ട്.
പടച്ച റബ്ബേ, എത്ര മണിക്കാണ് സമയം അത്?
2:30 ആയിട്ടേ ഉണ്ടാവുള്ളൂ.
2:30 മണിക്ക്. എന്തായാലും ഇനിയിപ്പോൾ അവിടെ മേലെ പണിക്കാരുണ്ടോ?
ഇല്ല ഇല്ല, അവിടെ പണിക്കാരൊക്കെ ഉണ്ട്.
പണിക്കാരൊക്കെ പോയി നിൽക്കണം.
പണിക്കാരുണ്ട്.
അങ്ങനെ വെള്ളം ചായ കുടിച്ചിട്ട് നിങ്ങൾ ശരിക്കും തച്ചമ്പറ്റ മുമ്പ് തന്നെ പറയല്ലേ?
ചാടി.
എന്തായാലും നമ്മളെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് RRT സംഘങ്ങളൊക്കെ എത്തിയിട്ടുണ്ട് ഇവിടെ. അദ്ദേഹത്തെ വണ്ടി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ എന്താണെന്നുള്ളത് അവിടെ ചെല്ലട്ടെ. അല്ല, ഇത് പിന്നെ ഇത് ഏതാണ് സ്ഥലം? ഇവിടേക്ക്
ഇത് കുണ്ടോട എസ്റ്റേറ്റ്, ചൂളി എസ്റ്റേറ്റ് എന്ന് പറയും. അതെ അതെ, ഇവിടെ എസ്റ്റേറ്റ് പണിക്കാരാണ് കാര്യമായിട്ട്.
ചൂളി എസ്റ്റേറ്റ്. അപ്പോൾ സംഭവം അത് വലിയ ദൂരമൊന്നുമില്ലല്ലേ ഇവിടുന്ന് നോക്കുമ്പോൾ?
ഇല്ലല്ല, വലിയ ദൂരമൊന്നുമില്ല. നമ്മളെ പോയിന്ന് കയറിയേക്കന്നെ, കുണ്ടോടെ പോയ പാലം കഴിഞ്ഞേക്കന്നെ.
പോയിന്ന് കയറിയിരിക്കുന്നതിന് സംഭവം അല്ലേ? ഓക്കെ. എന്തായാലും ഇദ്ദേഹം പറഞ്ഞ സ്ഥിതിക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾ തൊഴിലാളിയാണ്. ഇതൊക്കെ ഒരു ജീവിതമാർഗം എന്നുള്ള നിലക്കാണ് ഇതൊക്കെ ഈ സ്ഥലത്ത് പോയിട്ട് ജോലി ചെയ്യണത്. എന്തായാലും ഇതിൻ്റെ വിവരങ്ങൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾ കടത്തി വിടുന്നില്ല. അതിൻ്റെ വിവരങ്ങൾ ഞാൻ പിന്നീട് അറിയിക്കാം.